നിങ്ങൾ പ്രവാസ ജീവിതത്തിന് ശ്രമിക്കുകയാണ് എങ്കിൽ ജോലിക്കായാലും പഠനത്തിനായാലും ഏറ്റവും നല്ല രാജ്യങ്ങൾ തിരഞ്ഞെടുക്കണം. പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തിട്ട് വേണം പോകാൻ. നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടാണ് എല്ലാവരും വിദേശത്തേക്ക് ജോലിക്കോ അല്ലെങ്കിൽ പഠനത്തിനോ പോകുന്നത്. ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ച് ജോലിക്കും പഠനത്തിനും ഇഷ്ടമുള്ള രാജ്യങ്ങൾ വ്യത്യസ്തമാണ്. 2025-ൽ ഏറ്റവും നന്നായി ജോലി ചെയ്യാനും ജീവിക്കാനും കഴിയുന്ന രാജ്യങ്ങളുടെ പട്ടിക ഹെൻലി ഓപ്പർച്യൂണിറ്റി ഇൻഡെക്സ് വഴി പുറത്തു വന്നിട്ടുണ്ട്. വരുമാന സാധ്യത, കരിയർ പുരോഗതി, തൊഴിൽ സാധ്യത, മികച്ച വിദ്യാഭ്യാസം, സാമ്പത്തികമായ നേട്ടം, ജീവിതക്ഷമത എന്നിവ അടിസ്ഥാനമാക്കിയാണ് വിവിധ രാജ്യങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇൻഡെക്സിൽ 84% സ്കോർ നേടി switzerland ആണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. സമാനതകളില്ലാത്ത കരിയർ സാധ്യതയും ശക്തമായ കരിയർ പുരോഗതിയും മികച്ച തൊഴിൽ സാധ്യതയും നൽകുന്ന രാജ്യമാണ് switzerland. ഈ രാജ്യത്തെ സാമ്പത്തിക നിലയും ഭദ്രമാണ്. ജീവിത നിലവാരം, ആരോഗ്യ സംരക്ഷണം എന്നീ കാര്യങ്ങളിൽ ലോക നിലവാരം പുലർത്തുന്നു. ലോകത്തിലെ മികച്ച 250 സർവകലാശാലകളിൽ 7 switzerland ഇലാണ്. സ്വസ്ഥവും സുന്ദരവുമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. തൊട്ടടുത്ത് singapore ആണ്. ലോകത്തിലെ സാമ്പത്തിക ഹബ്ബ് എന്ന് വിളിക്കാവുന്ന രാജ്യമാണ് singapore. നഗര കേന്ദ്രീകൃത തൊഴിൽ രീതിയും വിദ്യാഭ്യാസ സമ്പ്രദായവും singapore ഇൽ മികവുറ്റതാണ്. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് പ്രോഗ്രാം ധനികരായ നിക്ഷേപകരെ ഈ രാജ്യത്ത് വിവിധ മേഖലകളിൽ നിക്ഷേപത്തിന് ക്ഷണിക്കുന്നുണ്ട്. കുറഞ്ഞ നികുതി, സുരക്ഷ, ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ പലരുടെയും ഇഷ്ട ജോലി സ്ഥലമായി മാറി singapore ഇൽ. ഹെൻലി ഓപ്പർച്യൂണിറ്റി ഇൻഡെക്സ് പ്രകാരം 79% സ്കോറാണ് singapore നേടിയത്. singapore ഇന് തൊട്ടു പിന്നിലായി മികച്ച ജീവിത നിലവാരമുള്ള അമേരിക്കയാണ് ഹെൻലി ഓപ്പർച്യൂണിറ്റി ഇൻഡെക്സ് പ്രകാരം മൂന്നാമതുള്ളത്. 78% സ്കോർ അമേരിക്ക നേടുന്നു. മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ പതിറ്റാണ്ടുകളായി അമേരിക്കയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. ടെക്, സാമ്പത്തിക, എന്റർടൈൻമെന്റ് രംഗത്ത് രാജ്യം വളരെ മികവ് പുലർത്തിയിട്ടുണ്ട്. അവസരങ്ങളുടെ നാട് എന്നാണ് അമേരിക്കയെ വിശേഷിപ്പിക്കാറ്. EB-5 പോലെ കുടിയേറ്റ നിക്ഷേപ പരിപാടികളിലൂടെ സാമ്പത്തിക മേഖല മറ്റ് നാട്ടുകാർക്ക് സൗകര്യം ചെയ്തു വരുന്നു. 76% സ്കോർ നേടിയ australia ക്കാണ് അടുത്ത സ്ഥാനം. മികച്ച ജീവിതശൈലിയും മികവാർന്ന ആരോഗ്യ രംഗവുമാണ് australia ക്കുള്ളത്. ടെക്നോളജി, ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം എന്നീ മേഖലകളിലെ മികവാർന്നവർക്ക് നാഷണൽ ഇന്നൊവേഷൻ visa ലഭിക്കും. അഞ്ചാം സ്ഥാനത്തുള്ളത് canada യാണ്. ഹെൻലി ഓപ്പർച്യൂണിറ്റി ഇൻഡെക്സ് അനുസരിച്ച് 73% സ്കോറാണ് canada നേടിയത്. ഏവരെയും സ്വാഗതം ചെയ്യുന്ന Immigration നിയമവും ഉയർന്ന ജീവിത നിലവാരവും ശക്തമായ തൊഴിൽ മാർക്കറ്റുമാണ് രാജ്യത്തുള്ളത്. സ്റ്റാർട്ടപ്പ് visa പ്രോഗ്രാം വഴി നിക്ഷേപകർക്കും രാജ്യം സൗഹൃദ അന്തരീക്ഷമേകുന്നു. ഇതിനൊപ്പം പ്രകൃതി സൗന്ദര്യത്തിലും മികച്ച രാജ്യമാണ്. 70% സ്കോർ നേടിയ യുണൈറ്റഡ് കിങ്ഡമാണ്, അതായത് UK ആണ് ആറാമത്. ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് പോലെ ലോകോത്തര നിലവാരമുള്ള സർവകലാശാലകൾ UKയിലാണ്. സാമ്പത്തികം, സാങ്കേതിക വിദ്യ, മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ ബ്രിട്ടനിൽ മികവാർന്നതാണ്.
നിക്ഷേപകർക്കായി ഇന്നോവേറ്റർ ഫൗണ്ടർ വിസയും രാജ്യത്തുണ്ട്. നിരവധി മലയാളികളുടെ സ്വപ്ന രാജ്യമായ UAEക്ക് ഹെൻലി ഓപ്പർച്യൂണിറ്റി ഇൻഡെക്സ് പ്രകാരം 67% സ്കോറുണ്ട്. നികുതി രഹിത വരുമാനം സമ്പാദിക്കാവുന്ന ദുബായ്, അബുദാബി പോലുള്ള നഗരങ്ങളിൽ തൊഴിൽ ചെയ്യാൻ ആരും കൊതിക്കും. എല്ലാ വർഷവും ആ സ്വപ്നം കണ്ട് ആയിരങ്ങളാണ് UAEയിലെത്തുന്നത്. ഗോൾഡൻ visa പോലുള്ള റെസിഡന്റ് പെർമിറ്റ് അനുവദിക്കുന്ന എമിറേറ്റിൽ മികച്ച ജോലിയും പഠന അവസരങ്ങളുമാണുള്ളത്. ഇവ നിക്ഷേപകരെ ആകർഷിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പുതുമ, ധനകാര്യ, റിയൽ എസ്റ്റേറ്റ്, ടൂറിസം മേഖലയിലെ പുരോഗതി എന്നിവ ഏതൊരാളുടെയും കരിയർ വളർച്ച വേഗത്തിലാക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പാണ്.